സിമന്റ് മതിലും ഷീറ്റ് വേലിയും കെട്ടുന്ന കാലത്ത് ഓലമേഞ്ഞ വേലി കെട്ടി പഴമയെ കാത്തുസൂക്ഷിക്കുകയാണ് ഉദയനാപുരം ഇരുമ്പുഴിക്കരയിൽ നെല്ലിപ്പള്ളി മഠത്തിലെ സദാനന്ദൻ.
കിഴക്ക് കിഴക്കൊരാന പൊന്നണിഞ്ഞു നിൽക്കണ്, ആലവട്ടം വെഞ്ചാമരം താലി പീലി നെറ്റിപ്പട്ടം. കിഴക്ക് കിഴക്കൊരാന പൊന്നണിഞ്ഞു നിൽക്കണ്, ആലവട്ടം വെഞ്ചാമരം താലി പീലി നെറ്റിപ്പട്ടം.
എനിക്കറിയാം എനിക്കറിയാം അമ്പിളി മാമൻ.
ആദ്യകാലങ്ങളിൽ സാധാരണയായി കണ്ടുവരുന്ന ഒരു കാഴ്ചയാണ് ഓലമെടഞ്ഞ വേലികൾ. എന്നാൽ ഇന്നത്തെ കാലത്ത് അപൂർവങ്ങളിൽ അപൂർവമെന്ന് പറയാം. ഉദയനാപുരത്ത് ഒരാൾ ഓലമെടഞ്ഞ വേലികൾ ഒരുക്കിയിരിക്കുകയാണ്. പാരമ്പര്യത്തിന്റെ മുഖമാണ് സച്ചിദാനന്ദന്റെ വീടിന് ഓലമെടഞ്ഞ വേലി. വീടിന് മറയേകാൻ ഓലമെടഞ്ഞ വേലി കെട്ടുന്ന സമ്പ്രദായം അന്യമാകുമ്പോൾ പഴയ പാരമ്പര്യം കാത്തുസൂക്ഷിക്കുകയാണ് സച്ചിദാനന്ദൻ. കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ നാൽക്കോയുടെ നാല് സംസ്ഥാനങ്ങളുടെ ചുമതലയുള്ള ഏരിയ മാനേജറായിരുന്ന സച്ചിദാനന്ദൻ പതിനാല് വർഷം മുമ്പാണ് ജോലിയിൽ നിന്നും വിരമിച്ചത്. ചെറുപ്പം മുതൽ മാതാപിതാക്കൾ വീടിനു ചുറ്റും മനോഹരമായി മെടഞ്ഞെടുത്ത ഓല കൊണ്ട് വേലി കെട്ടിയിരുന്നു. ഓലമെടഞ്ഞ വേലിയുടെ ആകർഷണീയതയും ഭംഗിയും ഒന്ന് വേറെ തന്നെയാണ്. മാത്രമല്ല, ഓലയാകുമ്പോൾ അത് മണ്ണോട് അലിഞ്ഞു ചേരുകയും പ്രകൃതിക്ക് പച്ചപ്പ് നൽകുകയും ചെയ്യും. അതിനാലാണ് എത്ര ചെലവ് കൂടിയാലും ഓല ശേഖരിച്ച് വേലി കെട്ടുന്നതെന്നാണ് സച്ചിദാനന്ദൻ പറയുന്നത്.
ഈ ബൗണ്ടറിയിലെ വേലി ഓലവേലി മാത്രമേ കെട്ടിയിട്ടുള്ളൂ. അല്ലാതെ മറ്റുള്ള മതിലിനെ പറ്റി ഒന്നും ആലോചിച്ചില്ല. ഒരു കൗതുകം, ഒരു വർഷത്തിൽ കൂടുതൽ നിൽക്കുകയില്ല. പണിക്കാർ നല്ല എക്സ്പേർട്ട് പണിക്കാരിപ്പോൾ അധികം കിട്ടാനുമില്ല. അവർ ഓരോ വർഷവും അവരുടെ ആളുകൾ ഇപ്പോൾ ഈ ഈ പറഞ്ഞ പോലെ നാല് വർഷം മുമ്പ് ഇരുന്ന ഒരു സ്ഥിരമായിട്ട് പണിതുകൊണ്ടിരുന്ന ആൾ ഇപ്പോൾ ഇല്ല. രണ്ട് മൂന്ന് ജോലിക്കാർ ഈ ഫീൽഡിലുള്ളവർ വളരെ വയസ്സായി അവർ മരിച്ചു കഴിഞ്ഞു. പുതിയ തലമുറയ്ക്ക് ഇങ്ങനെ ഇത് പ്രോപ്പറായിട്ട് കെട്ടാനുള്ള വൈദഗ്ധ്യമോ ഒന്നുമില്ല.
പ്രകൃതി സൗഹാർദ്ദമായി നിർമ്മിച്ച വേലിയുടെ അടുത്തു നിന്നും ക്യാമറമാൻ ജിത്തുവിനോടൊപ്പം Gauri Nandana, K M C N news.